എന്നും നമ്മൾക്ക് കിട്ടുന്ന ഒരു സാധനം പെട്ടെന്ന് ഒരു ദിവസം മുതൽ കിട്ടാതിരുന്നു കഴിഞ്ഞാൽ അത് നമ്മളെ വല്ലാതെ വേദനിപ്പിക്കും, അല്ലേ? എന്തിന്, എന്നും നമുക്ക് കിട്ടുന്ന ഒരു ചായ പെട്ടെന്ന് ഒരു ദിവസം മുതൽ നമുക്ക് കിട്ടാതിരുന്നാൽ പോലും അത് നമ്മളെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും. അതുപോലെ തന്നെയാണ് ചില ബന്ധങ്ങളും. എന്നും നമ്മളെ വിളിക്കുകയും നമ്മളെ സുഖവിവരങ്ങൾ അറിയുകയും നമ്മളെ ടേക്ക് കെയർ ചെയ്യുകയും ചെയ്യുന്ന ഒരാൾ പെട്ടെന്ന് മുതൽ വിളിക്കുകയും നമ്മളെ അന്വേഷിക്കാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും, അല്ലേ? അപ്പൊ നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ നിന്ന് നമ്മൾ പതിയെ പതിയെ പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷേ നമുക്കൊരു കാര്യം പറയാൻ കഴിയും. എൻ്റെ മനസ്സിന്റെ വാതായനങ്ങൾ തുറന്നു കിടക്കുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അകത്ത് വരാം. എൻ്റെ മനസ്സിന്റെ വാതായനങ്ങൾ തുറന്നു കിടക്കുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തു പോകാം. ഒരഭ്യർത്ഥനയുണ്ട്, ഒരിക്കലും നിങ്ങൾ വാതിൽക്കൽ നിൽക്കരുത്. കാരണം നിങ്ങൾ ഈ ജീവിതത്തിൽ തന്ന സ്നേഹത്തെക്കാൾ വലുതായിരിക്കും നിങ്ങൾ തരുന്ന ആ വേദന എന്നത്.